ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നമ്മുടെ guppy ടാങ്ക് ക്ലീൻ ചെയ്താലോ? നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, എന്റെ കയ്യിലുള്ളത് platinumredbigear ഗപ്പികളാണ്. ഒരുപാട് നാളായി guppy ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ നല്ല അളവിൽ പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. തീരെ ചെറിയ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് എല്ലാ ഗപ്പികളെയും ബൗളിലേക്ക് മാറ്റിയിട്ടാണ് വെള്ളം കോരി കളയുന്നത്. വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി ചെയ്യേണ്ട പണിയാണിത്. ആദ്യം ഞാൻ 10 ഗപ്പികളെയാണ് ഇതിലേക്ക് മേടിച്ചിട്ടത്. എന്നാൽ ഇപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായി കുറെ ഗപ്പികളായി. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ പൂന്തോട്ടം. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന ഒരുപാട് ചെടികൾ ഇതിനകത്തുണ്ട്. എന്നാൽ പിന്നെ ഗപ്പിയുടെ വെള്ളം ഇവർക്ക് കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ടാങ്കിലെ ബാക്കി വെള്ളമെല്ലാം എടുത്ത് ഡീപ് ക്ലീൻ ചെയ്യാം. ഓരോ കപ്പ് വെള്ളവും വളരെ ശ്രദ്ധയോടെയാണ് കോരി കളയുന്നത്. ഇനി നമ്മൾ ഈ കോരിയ വെള്ളം എല്ലാ പൂച്ചെടികൾക്കും ഓരോ കപ്പ് വെച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെയിലത്ത് ദാഹം ശമിക്കാൻ അവർക്ക് ഇത് മതിയാവും. ഇനി നമുക്ക് പായലെല്ലാം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ച് കഴുകാം. അങ്ങനെ ഒരുപാട് നേരമെടുത്ത് എനിക്ക് പറ്റാവുന്നത് പോലെ അത് നന്നായി വെളുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നന്നായി വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയ ശേഷം ടാങ്ക് ഇരുന്ന പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ guppy ടാങ്ക് അത്യാവശ്യം നന്നായി തന്നെ വെളുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, ഷെയർ ചെയ്യുക. ഗപ്പിയെ ഇഷ്ടമുള്ളവരും അതിനെ വളർത്തുന്നവരും കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് ഗപ്പിയാണുള്ളതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമ്മുടെ ടാങ്കിൽ വെള്ളം നിറച്ച ശേഷം നമുക്ക് ഗപ്പികളെ അതിലേക്ക് തുറന്നു വിടാം. നമ്മുടെ കയ്യിൽ ഏകദേശം ഇത്രയും ഗപ്പികളാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ഗപ്പികളെയും എടുത്ത് ടാങ്കിലേക്ക് നടന്നു നീങ്ങി. എന്നിട്ട് എല്ലാവരെയും അതിലേക്ക് തുറന്നു വിട്ടിട്ടുണ്ട്. വീട് വൃത്തിയാക്കിയ സന്തോഷത്തിലാണ് അവരിപ്പോൾ. വൃത്തിയാക്കിയ ടാങ്കിൽ എല്ലാവരും നന്നായി തന്നെ നീന്തി കളിക്കുന്നുണ്ടായി. എല്ലാവരെയും തുറന്നുവിട്ട ശേഷം ടാങ്കിൽ ആവശ്യത്തിന് വെള്ളം നിറഞ്ഞതുകൊണ്ട് അത് ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതോടെ നമ്മുടെ guppy ടാങ്കിന്റെ ക്ലീനിങ് പ്രോസസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ശത്രുക്കളൊന്നും ആക്രമിക്കാതിരിക്കാൻ നെറ്റുമിട്ട് നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തവളയൊക്കെ കയറിയാൽ നമ്മുടെ ഗപ്പികളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. Okay, bye.